ഇന്ന് നമുക്ക് ഒരു കുഞ്ഞുടുപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു 1-1.5 വയസ്സുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു കുഞ്ഞുടുപ്പാണ്. അപ്പം നമുക്ക് നല്ല നമ്മൾ പഴയ ചുരിദാറൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷാളൊക്കെ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ നമ്മൾ ചുരിദാറൊക്കെ തയ്ച്ചതിൻ്റെ പീസ് ഉണ്ടല്ലോ ബാക്കി എക്സ്ട്രാ വരുന്ന അത് വെച്ചിട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ കുഞ്ഞുടുപ്പ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കുഞ്ഞുടുപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു ചുരിദാർ അടിച്ചതിൻ്റെ ഒരു കട്ട് പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഒന്ന് തയ്ച്ചെടുത്തതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു ചുരിദാറിൻ്റെ ബാലൻസ് വന്നൊരു കട്ട് പീസാണ് കേട്ടോ. എനിക്ക് ഒരു കസ്റ്റമറിൻ്റെ ചുരിദാർ തയ്ച്ചതിൻ്റെ ഒരു ബാക്കി പീസാണ്. അപ്പോൾ ഞാനിതുകൊണ്ടൊരു കുഞ്ഞുടുപ്പാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് തുണി ആദ്യം എങ്ങനെ പിശുക്കിയിട്ടിട്ട് കട്ട് ചെയ്യാന്നുള്ളത് നോക്കണം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമുക്ക് എത്രത്തോളം വീതി വേണോ അതിനനുസരിച്ച് നമുക്ക് തുണി ഇങ്ങനെ പിശുക്കി മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് മടക്കിയിട്ടിട്ട് വെട്ടിക്കളഞ്ഞ് നമ്മൾ തുണി വേസ്റ്റാക്കരുത്. അപ്പോൾ ഇതേപോലെ നാലാക്കി മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് നാലാക്കിയിട്ട് നമ്മൾ തുണി മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീതി ഒന്ന് നോക്കണം. അപ്പോൾ നമ്മൾ കുട്ടികളുടെ അളവിൻ്റെ ടോപ്പിൻ്റെ അളവിൻ്റെ നാലിലൊരു ഭാഗമാണ് ഇതിൽ അളവെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉടുപ്പ് തയ്ക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് ഉടുപ്പ് തയ്ക്കുന്ന വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ട് എത്ര വേണമെന്നുള്ളത് നോക്കാം. നമ്മൾ ഷോൾഡർ തൊട്ടിട്ടൊരു പൊക്കിളിൻ്റെ അത് വരയ്ക്കുള്ളൊരു അളവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ഷോൾഡർ തൊട്ടിട്ട് പൊക്കിൾ വരയ്ക്കുള്ളൊരു അളവ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനേക്കാളും അളവിനേക്കാളും അര ഇഞ്ചോ ഒരു ഇഞ്ചോ എക്സ്ട്രാ നമ്മൾ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കഴുത്തകലാണ് മാർക്ക് ചെയ്യുന്നത്. ഒരു 1.5 ഇഞ്ചൊക്കെ മതി കേട്ടോ. കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ ചെറിയ കഴുത്തേ വേണ്ടൂ. അപ്പോൾ ഒരു 1.5 ഇഞ്ച് ഞാൻ കഴുത്തകലം മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഷോൾഡറാണ്. ഷോൾഡർ 2 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാൻ 2 ഇഞ്ച് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുട്ടികളുടെ മുകളിൽ നിന്നൊക്കെ ഷോൾഡർ അളവാണെന്നുണ്ടെങ്കിൽ എടുത്ത അളവിനേക്കാളും അര ഇഞ്ച് കൂട്ടിയിടുക കേട്ടോ. ഇപ്പം നമുക്ക് ഷോൾഡറും നെക്കും ഞാൻ അളവെടുത്തിട്ടുണ്ട്. ഇനി കൈക്കുഴിയാണ് മാർക്ക് ചെയ്യുന്നത്. കൈക്കുഴി നമുക്കൊരു 3.5 ഇഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് ഒന്ന് ബോക്സ് പോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് അളവാണ് എടുക്കേണ്ടത്. നമ്മുടെ കുട്ടികളുടെ ചെസ്റ്റ് അളവ് നോക്കുക. ബോഡിയിൽ നിന്നാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ റൗണ്ടാക്കി പിടിച്ചിട്ട് അതിൻ്റെ കിട്ടുന്ന അളവിൻ്റെ നാലിലൊരു ഭാഗമാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഒരു 6 ഇഞ്ച് മതി. 7 ഇഞ്ച് ടോട്ടൽ എടുക്കുന്നുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പല കുട്ടികളും പല അളവാണ്, തടിയുള്ളവരും മെലിഞ്ഞവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അളവ് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിവശത്തേക്ക് ഒരു 6 ഇഞ്ച് എടുത്താൽ മതി.
അരവണ്ണം നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അളവെടുക്കാൻ തീരെ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കുഞ്ഞുടുപ്പ് തയ്ക്കുന്നതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വിശദമായിട്ട് അളവെടുക്കുന്ന വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. അത് നമുക്ക് സെപ്പറേറ്റ് ഫ്രണ്ട് കൂടുതലും ബാക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ തുണി ഇത് മടക്കിയിട്ടത് ഇതുപോലെ ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിവാക്കിയ ചുരിദാറിൻ്റെ നല്ല ഭംഗിയുള്ള ഷാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയാൻ തോന്നാറില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഷാളുകളുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് തന്നെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും രണ്ടാക്കി മാറ്റുക. രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, ബാക്കും ഫ്രണ്ടും ആണ്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആക്കി മടക്കി വെച്ചതിന് ശേഷം രണ്ട് നെക്കിനും എത്രത്തോളം നെക്ക് ഇറക്കം വേണമെന്ന് വെച്ചാൽ നമുക്ക് മാർക്ക് ചെയ്തിട്ട് വെട്ടിക്കൊടുക്കാം. ഇപ്പം ഞാനിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ലെങ്ത്ത് 2 ഇഞ്ച്, കഴുത്ത് അകലം 1.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 1.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതിയും 2 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് റൗണ്ടാക്കി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റൗണ്ടാക്കി ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിൻ്റെ നെക്കും ഇതുപോലെ മാർക്ക് ചെയ്യാം. ഞാൻ രണ്ട് നെക്കും ഒരേപോലെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് നെക്കിനും വ്യത്യാസം വരുത്തണം എന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ കുറച്ചും ഫ്രണ്ടിലത്തെ കൂട്ടിയും കൊടുക്കാം. അപ്പോൾ നെക്കൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റാക്കിയിട്ട് തുണി വെക്കണം കേട്ടോ. ഇനി 2 ഇഞ്ച് തന്നെ ഞാൻ ബാക്ക് എടുത്തിട്ടുണ്ട്. വീതി 1.5 ഇഞ്ചാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്കൊന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്കിന് നമ്മൾ ഉക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, സിബല്ല വെക്കുന്നത്. അപ്പോൾ ഉക്കിനായിട്ട് നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം ബാക്ക്. അപ്പോൾ ആദ്യം നമുക്ക് നെക്കൊന്ന് വെട്ടി കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് ഉടുപ്പ് തയ്ക്കാനൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഒന്ന് തയ്ച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടോ എളുപ്പത്തിലാണോ എന്നുള്ളത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാക്കൊന്ന് ചെറുതായിട്ട് പൊളിച്ചു കൊടുക്കാം. കൂടുതൽ വേണ്ട, നമുക്കൊരു ഉക്ക് വെക്കാനുള്ളത് മതി. അപ്പോൾ ഒരു 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചിലോ നമുക്ക് പൊളിച്ചു കൊടുത്താൽ മതി കേട്ടോ. സിബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, സിബിൻ്റെ നീളത്തിനനുസരിച്ച് കേട്ടോ. ഇപ്പോൾ ഞാൻ 2 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് പൊളിച്ചു കൊടുക്കാം കേട്ടോ.
2 ഇഞ്ച് മതി, കൂടുതൽ വേണ്ട. നമുക്ക് ഒരു ഹുക്ക് വെക്കുക വേണ്ടു കേട്ടോ. നമ്മൾ ഉടുപ്പിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാവുമല്ലോ, ഒറ്റ ഒരു ഹുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാക്ക് നെക്ക് ശരിയായിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്ക് നമുക്കിതുപോലെ സാധാ നെക്ക് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ആ റൗണ്ട് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഫ്രണ്ട് നെക്ക് ഒന്ന് ചെറുതാക്കിയിട്ട് മറ്റേ ബോട്ട് നെക്കിൽ അതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ, ചുരിദാറിൻ്റെ കട്ട് പീസാണ്. ഇപ്പം നമ്മുടെ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിയിലേക്ക് ഞെറിവിനായിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അധികം ലെങ്ത്തിലല്ല, ഒരു മുട്ടിനൊപ്പം അല്ലെങ്കിൽ മുട്ടിന് മുകളിലേക്കൊക്കെ മതി നമ്മൾ ഞെറിവിനുള്ള തുണി. എന്നാലേ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിവശത്തേക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് ചുരിദാറൊക്കെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സൈഡിൽ നിന്ന് വരുന്നൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഞാൻ കാണിച്ച ഭാഗം തേരുവശമാണ്. അപ്പോൾ അത് നമുക്ക് അടിവശത്തേക്ക്, ഉടുപ്പിൻ്റെ അടിവശത്തേക്കാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കര മടക്കി തയ്ക്കേണ്ടി വരില്ല. ഇനി നമുക്കൊരു 8 ഇഞ്ച് ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ആ 8 ഇഞ്ചിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ തുണിയൊക്കെ വലിയ തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കുറഞ്ഞവരും മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ നമുക്ക് പിശുക്കി ചുരിദാർ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ പീസുകൾ നമുക്ക് എക്സ്ട്രാ കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ തയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് തയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ തുണി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് തുണി എടുക്കേണ്ട അളവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ബോഡി പാർട്ട് വെട്ടിയിട്ടുണ്ടല്ലോ, ആ അളവിൻ്റെ ഇരട്ടി തുണി എടുക്കുക. അതിൽ കൂടുതൽ നമുക്ക് തുണി ഉണ്ടെങ്കിൽ കൂടുതലെടുത്ത് കൂടുതൽ ചുരുക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. തുണി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ചുരുക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മാക്സിമം എടുക്കേണ്ടത് നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ അരവണ്ണത്തിനേക്കാളും ഡബിള് തുണി എടുക്കുക കേട്ടോ. ഇപ്പം നമുക്കൊരു 15 അരവണ്ണം ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു 30 എടുക്കുക, എന്നാലേ നമുക്ക് ചുരുക്ക് കിട്ടുള്ളൂ. ഒരു സൈഡിലേക്കാണ്, ഫ്രണ്ടിലേക്ക് ഭാഗത്താണ് ഞാൻ പറഞ്ഞത്, ബാക്കിലേക്കും അതേപോലെ എടുക്കുക. ഇനി ഞാൻ അതേപോലെ തന്നെ ബാക്ക് പീസിലേക്കും ഞാൻ ഇതേപോലെ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 8 ഇഞ്ചിൽ തന്നെ. ഫ്രണ്ടിലത്തെ ഭാഗമാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതേ നീളത്തിലും അതേ വീതിയിലും ഇത് ഇങ്ങനെ മടക്കിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചുരുക്കിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ 2 പീസ് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിനെ നമുക്ക് ആ കഴുത്ത് ചെറുതായിട്ടൊന്ന് നമ്മൾ പൊളിച്ചല്ലോ ഉക്ക് വെക്കാനായിട്ട്, അങ്ങോട്ടൊന്ന് മറിച്ചടിക്കാനായിട്ട് ഒരു കുഞ്ഞി പീസ് ഇതേപോലെ ഒന്ന് ചതുരമായിട്ട് വെട്ടിക്കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലൊന്ന് നമുക്ക് എത്രത്തോളം നമ്മൾ 2 ഇഞ്ചിലാണല്ലോ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ആ 2 ഇഞ്ചിൽ ഇതിൻ്റെ സെൻറ്ററിലൊന്ന് പൊളിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ മാർക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ബാക്ക് നെക്കിനുള്ള ആ പൊളിവ് മറിച്ചടിക്കാനായിട്ടുള്ള പീസായിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത്. ഞാൻ ക്രോസ് പീസ് ഇങ്ങനെ ക്രോസാക്കി ആദ്യമേ കട്ട് ചെയ്യാറില്ല. ഞാൻ ഇതേപോലെ സ്ട്രൈറ്റാക്കി വെട്ടിയിട്ട് ആ വെട്ടിയ പീസിനെ ഞാൻ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നേരെ കട്ട് ചെയ്തിട്ട് നമുക്ക് നെക്കിന് വേണ്ടിയിട്ടും അതേപോലെ കൈ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ക്രോസ് പീസ് ആക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ബാക്ക് നെക്കിലെ ആ പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഉക്ക് വെക്കാനായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ച പീസ് ഉണ്ട്, അതിൻ്റെ മൂന്ന് വശവും ഇതേപോലെ ഒന്ന് ഒറ്റ മടക്കിലൊന്ന് നമുക്ക് തയ്ച്ച് കൊടുക്കാം കേട്ടോ. എന്നാലേ നമുക്ക് ഉടുപ്പൊക്കെ നമുക്ക് മറിച്ചിടുമ്പോഴൊക്കെ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതേപോലെ മൂന്നും ഒറ്റ ഫോൾഡിൽ ഇതേപോലെ ഒന്ന് മൂന്ന് ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മളെ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല വശത്ത് വെക്കുക. എന്നതിന് ശേഷം ഉള്ളിലേക്ക് മറിച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ആ എപ്പോഴും വെക്കുമ്പോൾ നമ്മൾ ആ മൂലഭാഗം കറക്റ്റാക്കി വെക്കുക. മുകളിൽ കുറച്ച് കൂടുതലായി നിൽക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് ആ മൂലഭാഗം താഴ്വശം കറക്റ്റാക്കി വെക്കുക. ഇനി നമുക്കിതുപോലെ തയ്ച്ച് കൊടുന്ന് ആ മൂല എത്തി കഴിഞ്ഞാൽ സൂചി കുത്തി തിരിച്ച് തയ്ച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ മൂലഭാഗം ഉണ്ടല്ലോ, നമ്മൾ തയ്ച്ചിട്ടുള്ള അടിവശം, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് മറിച്ചിടുമ്പോൾ വൃത്തിയായി കിട്ടുള്ളൂ. അതിന് മുന്നേ നമുക്ക് ആ ബാലൻസ് വന്നിട്ടുള്ള പീസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ മൂലഭാഗം ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ചുമ്മ തട്ടാതെ തന്നെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ചുമ്മ തട്ടരുത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ടിട്ട് ആ മൂല നമുക്ക് പിരിയാതെ വൃത്തിയിൽ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അതിനാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ഒരു അരിക്ക് വശത്തു കൂടെ നമുക്ക് ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം. ആ മൂല എത്തി കഴിഞ്ഞാൽ സൂചി കുത്തുക, തിരിച്ച് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഉക്ക് വെക്കാനുള്ള ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടോപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് രണ്ടും കൂടി കൂട്ടി ഷോൾഡർ അടിച്ചെടുക്കുക. അപ്പോൾ നല്ലതും നല്ലതും കൂടി വെക്കുക, ചീത്തവശം മുകളിലേക്ക് വരണം. ഇനി നമുക്ക് ഈ രണ്ട് ഷോൾഡറും ഒന്ന് തയ്ച്ചെടുക്കാം. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് ഈ ഷോൾഡർ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതേപോലെ മറ്റേ ഷോൾഡർ ഒന്ന് തയ്ച്ചെടുക്കുക. കെട്ടിടണ്ട കേട്ടോ, നമുക്ക് പൈപ്പിങ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഉക്കിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അതിന് മുമ്പേ നമുക്ക് പൈപ്പിങ് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം അതിന് വെക്കാനുള്ള. അപ്പോൾ നമുക്ക് ഇത് നേരെ സ്ട്രൈറ്റ് ആയിട്ടാണ് വെട്ടിയത്. അപ്പോൾ നമുക്കിതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നോ നാലോ പീസാക്കി കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് ക്രോസ് പീസായി കിട്ടും. അതെന്ന് വെച്ചാൽ നമുക്ക് വളവുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ പിരിച്ചിൽ വരാതെ തന്നെ വൃത്തിയായി തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് ജോയിൻ ചെയ്യുന്നത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ക്രോസാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കിട്ടും. ഇത് കണ്ടില്ലേ? ഇതേപോലെ തന്നെ ആ ചെറിയ ഭാഗത്ത് വലിയ മറ്റേ തുണി മറ്റേ പീസ് ഉണ്ടല്ലോ അതിൻ്റെ വലിയ ഭാഗം വെച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. മനസ്സിലായല്ലോ? എന്നിട്ട് നമുക്കിത് നേരെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇനി കൂടുതൽ വരുന്ന മൂലഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വെട്ടിയൊപ്പാക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൻ്റെ മുകളിൽ ഇതിൻ്റെ കഴുത്ത് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ സെൻറ്ററൊന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു അര ഇഞ്ച് പുറത്തേക്ക് നീക്കിയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. എന്നിട്ട് ആ നീക്കിയ ഭാഗം ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഒരു അരിക് വശത്തു കൂടെ നെക്കിൻ്റെ അരികത്ത് കൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മളെ ടോപ്പിൻ്റെ തുണിയും നമ്മളെ ഈ ക്രോസ് പീസും ഒരുമിച്ച് വേണം. രണ്ടും ഒരുമിച്ച് വെച്ചെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ശരിക്ക് രണ്ടും ഒരേ ലെവലിൽ വെച്ചുകൊണ്ട് തന്നെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മടക്കി വെച്ച പോലെ തന്നെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അതൊന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. ഇനി നേരെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇനി നമുക്കിത് നിവർത്തി വെച്ചിട്ട് ആ തയ്ച്ചതിൻ്റെ ഉള്ളിലുള്ള തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് ആ മടക്ക് വരുന്ന ഭാഗത്ത് മടക്കി കൊടുക്കേണ്ട ഭാഗങ്ങളുണ്ടല്ലോ അവിടേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചുമ്മ തട്ടാതെ മെല്ലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് മടക്കി തയ്ക്കുമല്ലോ ഉള്ളിലേക്ക്, അപ്പോൾ നമുക്ക് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മടക്കുമ്പോൾ പിരിച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ച്ചു കൊടുക്കുക കേട്ടോ. ചീത്ത വശത്തേക്ക് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. ഒരേ ലെവലിൽ തന്നെ തയ്ച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി സ്റ്റിച്ച് പോവരുത്. കാരണം നമ്മൾ സ്റ്റിച്ച് പുറത്തേക്ക് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് തയ്ച്ച് കഴിഞ്ഞാൽ നെക്ക് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. സ്റ്റിച്ച് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ. അപ്പോൾ തയ്ക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെ നെക്ക് തയ്ച്ചുകൊണ്ട് വരിക കേട്ടോ. ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ കെട്ടിട്ട് തയ്ച്ചെടുക്കുക. സ്റ്റാർട്ടിങ്ങിലും കെട്ടിട്ട് തയ്ക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ കൈ സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവിന് നമുക്ക് ഇതേപോലെ പൈപ്പിംഗ് വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിന് വെച്ചതുപോലെ തന്നെ മടക്കണ്ട, ഇത് സെൻറ്റർ മടക്കിയിട്ട് നമുക്ക് നേരെ ഇതേപോലെ വെച്ച് കൊടുക്കുക. അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിർത്തൊന്നും വേണ്ട, നേരെ സെൻറ്റർ മടക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്ക് തയ്ച്ചതുപോലെ തന്നെ നേരെ തയ്ച്ചുകൊണ്ട് വരിക. എന്നിട്ട് നമ്മൾ ചീത്ത വശത്തേക്ക് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഇതേപോലെ തന്നെ നെക്ക് തയ്ച്ച പോലെ തന്നെ വളഞ്ഞ് തിരിയാതെ തയ്ച്ചു കൊടുക്കണം. കാരണം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും നമുക്ക് പുറത്തേക്ക് കാണുന്നതാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ സ്ലീവിൻ്റെ പൈപ്പിങ്ങും തയ്ച്ചെടുക്കുകയാണ്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവും തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ അടുത്തതും തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചുരുക്കിടാനുള്ള തുണി ഉണ്ടല്ലോ, അത് ഒരെണ്ണം രണ്ടെണ്ണം നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നമ്മൾ സ്റ്റിച്ച് വലിയ സ്റ്റിച്ച് ഇട്ടുകൊണ്ട് ഒന്ന് ഒരു അരിവശത്ത് കൂടെ നേരെ തയ്ച്ചെടുക്കുക കേട്ടോ. നമ്മൾ തേരുവശം തയ്ക്കണ്ട, മറ്റേ സൈഡ് തയ്ച്ചെടുത്താൽ മതി. തേരുവശം കടിയിലേക്ക് വരാനാണ്. എന്നിട്ട് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കണം. ഇതുപോലെ ചുരുക്കിട്ടാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞു തരാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ആ വലിയ സ്റ്റിച്ചിൽ ഇത് തയ്ച്ചെടുത്തതിന് ശേഷം തയ്ക്കുന്നതിന് മുന്നേ അവസാനം നമുക്ക് നൂല് കുറച്ച് എക്സ്ട്രാ വലിച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ മെഷീനിൽ വന്നിട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് നൂലുണ്ടാവുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ഒരു നൂല് സെപ്പറേറ്റ് ചെയ്ത് പിടിച്ചിട്ട് മെല്ലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ ഇങ്ങനെ ചുരുക്ക് വരും. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ ചുരുക്കി നീക്കി കൊടുക്കുക. വീണ്ടും ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക മെല്ലെ. നൂല് പൊട്ടരുത് കേട്ടോ, പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഇതേപോലെ വീണ്ടും ചുരുക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ ചുരുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ചുരുക്കി ചുരുക്കി എടുക്കുക. എന്നിട്ട് ഒരു കുറേയൊക്കെ ചുരുക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ടോപ്പിൻ്റെ ഈ അരവണ്ണത്ത് വെച്ച് നോക്കുക കറക്റ്റാണോ എന്ന്. കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ചുരുക്കി വലിച്ചു കൊടുത്താൽ ചുരുക്ക് വീഴും. ചുരുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ലൂസാക്കി കൊടുക്കുക, ചുരുക്കൊന്ന് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചുരുക്കിയത് കറക്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നല്ലതും നല്ലതും കൂടി വെച്ച് ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. തയ്ക്കുമ്പോൾ ചുരുക്കൊക്കെ കൂട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയിൽ പതുക്കെ പതുക്കെ കൈ കൊണ്ട് നിവർത്തി വെച്ചിട്ട് സാവകാശം തയ്ച്ചെടുക്കുക. അടിയിലൊക്കെ കൂട്ടിപ്പിടുത്തം വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ചുരുക്കൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച പോലെ ആവും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ലാസ്റ്റ് തയ്ച്ച് കഴിഞ്ഞാൽ തുണി നമുക്ക് ചുരുക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ നൂലൊന്ന് വലിച്ചിട്ട് ചുരുക്കം അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുക കേട്ടോ. കുറവാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വലിച്ചും കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ചുരുക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ചുരുക്കിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തേര് പക്ഷേ അടിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കരം മടക്കി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്കിത് സൈഡൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. രണ്ട് സൈഡ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുക, കെട്ടിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ അപ്പുറത്തെ സൈഡും നമുക്ക് കെട്ടിട്ട് സ്റ്റാർട്ടിങ്ങിൽ ലാസ്റ്റും കെട്ടിട്ട് എടുക്കണം. അങ്ങനെ നമ്മൾ കുഞ്ഞുടുപ്പ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ആരും ലൈക്ക് ചെയ്യാറില്ല. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം എല്ലാവരും കേട്ടോ. പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. നിങ്ങൾക്ക് എങ്ങനത്തെ തരം വീഡിയോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ വീഡിയോ നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഇഷ്ടമുള്ളത് വെച്ചാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താം.